എന്റെ മോനെ, ഇത് കിട്ടി. നമുക്ക് കിട്ടുമെന്ന് വിചാരിച്ചിട്ട് പക്ഷേ വന്നത് അടിപൊളിയായി സംഭവം. ഹലോ, ഇന്ന് ചെറിയ ഫിഷ് കാച്ചിങ് ആണേ. അമ്മയാണെങ്കിൽ കിരി കിരി ആയിക്കൊണ്ടിരിക്കുന്നു. ഇതാ ചൂണ്ടെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. തോട്ടിൽ മീൻ പോകണല്ലോ നമുക്ക്. നല്ല കുളമുണ്ടേ, നമ്മളെ കുളത്തിന് മുഷുണ്ട്. നോക്കാം നമുക്ക് കിട്ടുമോ നോക്കാം. വക്കമാണ് ചൂണ്ട. ഇത് മതിയാവും തോന്നുന്നേ. പിന്നെ എല്ലാം കണ്ണി പൊട്ടി പോവാ. ഓ, ശ്രദ്ധിക്കണം, രാത്രിയാണ്ട് പാമ്പിനെ മൊത്തം ഏരിയാന്ന് ഇടാം. പിന്നെ അമ്മ കുറേ ദിവസമായി പറഞ്ഞു കൊടുക്കുന്നത് മീൻ പിടിക്കണം മീൻ പിടിക്കണം എന്ന്. നോക്കാം നമുക്ക്, അമ്മയുടെ ആഗ്രഹമല്ലേ, നോക്കാം. ഇപ്പം നമുക്ക് ഈ ചൂണ്ടൽ ഒരു കോക്കാനൊരു തവളനെ പിടിക്കണ്ട ഇപ്പോൾ. അതാണ് ഇപ്പം ഞാൻ നോക്കിക്കൊണ്ട് നടക്കുന്നേ. തണുപ്പും ചെറുങ്ങനെ കൂടി. അതുകൊണ്ടാണ് ഞാൻ ഈ മണ്ടലും വളയിപ്പാനെ കാര്യമായിട്ട് ശ്രദ്ധിക്കുന്നുണ്ട്. അത് ചെറിയ ഈ തണുപ്പത്തുണ്ടാവും. നമുക്കെല്ലാം നോക്കാം. ഇടങ്ങടങ്ങ് പച്ചപ്പുല്ലുണ്ടാവും തവളനെ പിടിക്കാൻ. നോക്കാം എന്തായാലും നമുക്ക്. പിന്നെ കാര്യമായിട്ട് ഞാൻ പോകാൻ വെച്ചാൽ ഞാൻ മിനിയാന്ന് ഇന്നലെ അതിലെ കൂടെ പോകുന്ന സമയത്ത് കുളത്തിൽ നല്ല മുഷുവിനെ കണ്ടിട്ട് ഞാൻ മീത്ത. അതിന്റെ ഒരു ഗ്യാരണ്ടിയില്ല ഞാൻ പോകുന്നു. ഏകദേശം ഇവിടെ ഉണ്ടാവുമെന്ന് തോന്നുന്നില്ല തവള. ശ്രദ്ധിക്കണം, അതന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോഴേ പറഞ്ഞു ശ്രദ്ധിക്കണേ ശ്രദ്ധിക്കണേ പറഞ്ഞു കൊടുക്കണേ അമ്മ. അതാണ് നമ്മുടെ അടുത്ത് തന്നെ കേട്ടോ കുളം, ദൂരമൊന്നുമില്ല, ഇവിടെ തന്നെ ആയി. പിന്നെ ഭയങ്കര പച്ചപ്പുല്ല് അതാണ്. നോക്കാം നമുക്ക്, ഏകദേശം ഇവിടെ കിട്ടുമെന്ന് തോന്നുന്നേ. നോക്കാം നമുക്ക്. ഫുള്ളിങ്ങനെ തപ്പാനും പേടിയാന്നേ. ഒന്നും കിട്ടിയാൽ തരുന്നു ദൈവം, അല്ലെങ്കിൽ നിനക്ക് എന്നെ വീട്ടിൽ നിർത്താൻ കൂടില്ല അമ്മ. ഞാൻ ആരംഭം വെച്ചാ പറഞ്ഞു, അതാണ്. നോക്കാം നമുക്ക്, ഏകദേശം എത്താനായി നമുക്ക്. ഏകദേശം അപ്പോൾ ഒന്നിനെ പിടിക്കണ്ടേ, കണ്ണി പൊട്ടുമമ്മ. ഒറ്റ ചൂണ്ടെടുത്തിട്ട് വന്നില്ല ആളെ പോലെ. കണ്ടത് വലിയ മുഷുവാന്നേ. അപ്പോൾ നോക്കാം, അതൊക്കെ പിടിച്ചില്ലെങ്കിൽ കണക്കായി. ഏകദേശം കിട്ടും ആവുമെന്ന് തോന്നുന്നില്ലല്ലേ. നമുക്ക് നോക്കാം. ആ ഏകദേശം ഒന്നിനെ കണ്ട്. ആ നോക്കട്ടെ, ഭയങ്കര തുള്ളൽ, കടിക്കുമ്പോൾ തുള്ളലും അതാണ്. ആ ഏകദേശം ഒന്ന് കണ്ട്. ആ ആ ആ ആ എന്തെന്നത് കളിച്ചു കൂട്ടുന്നു. നോക്കട്ടെ. ആ ആ ആയിട്ടാ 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 പാമ്പ് ഉണ്ടാവുമോ നോക്കണം. മോശം. ആ ആ ആ അതുണ്ട് അതുണ്ട്, ആഴിയുണ്ട്. ആ ആ നോക്കട്ടെ, എന്നോടാ കളി വിട്ടൂറ്റ മോനെ. ഇതും മീനെ പിടിക്കാനെക്കാട്ടിയും പണിയല്ലേ ഈ തവളനെ പിടിക്കാൻ. ഒരു മിനിറ്റ് നോക്കട്ടെ. ആ ആ ഓടുത്തിട്ട് ആ കിട്ടി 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 കിട്ടി. നോക്കാം നോക്കാം. ആ ഏകദേശം നമുക്കിന്നെ സംഭവം നമുക്കൊന്ന് കോക്കണ്ടേ, ചെറുങ്ങനെ കോക്കാം. ഓക്കെ, ഏകദേശം എരേനെ കോത്ത് ചൂണ്ടല്ലേ. നമുക്കിത് കുളത്താനായി. വാ നോക്കാൻ, നമുക്ക് സംഭവം ഉണ്ടോ നോക്കണ്ടേ. വാ.
മുഷു ഉണ്ടാകുന്ന പ്രതീക്ഷയിലാണ് കാര്യമായിട്ട് വരുന്നത്. അല്ലെങ്കിൽ ഈ പരിപാടിക്ക് നിൽക്കട്ടില്ല. നമുക്ക് ഏതായാലും നോക്കാം. നമുക്ക് ഫുള്ള് പച്ചപ്പുല്ലാണ്. ഇതാണ് നമ്മുടെ കുളം, ഇതാണ് നമ്മുടെ കുളം. മീനുണ്ടോ നോക്കാം, ഏകദേശം നോക്കാം നമുക്ക്. പാമ്പുണ്ടോ നോക്കിയാൽ പോണോ ഇത് നമ്മ ഏകദേശം ഉണ്ടോ നോക്കണത്. എന്റെ മോനിതാ, ഇതാ ഇതാ, വലിയ വലിയ സാധനമുണ്ട്. ഇതാ വലിയ സാധനമുണ്ട്. ഒക്കെ മുഷുണ്ട്. ഇതാ ഇതാ ഒക്കെ സാധനമുണ്ട്. എന്റെ മോനെ, ഒക്കെ സാധനമുണ്ട്. കിട്ടിക്ക. ഇതാ ഇതന്നെ നമ്മളെ കുളം. ഇത് ഇതാ ഇത് നമുക്കൊന്ന് ഇട്ട് നോക്കാം. നമുക്ക് ഇട്ട് നോക്കാം.
ഇതാ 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 ഒന്നരുപത്തേ പോകുന്നുണ്ട്. ഇതാ ഇതാ ഇപ്പം പിടിക്കും തോന്നുന്നു. ദൈവം പിടിക്കണേ. ഇതാ ഇതാ, റെഡി, 1, 2. ഇത്ര പിടിച്ചു പിടിച്ചു. ഇത് പിടിക്ക് മോനെ, പിടിക്ക്. ഇതാ, അയ്യോ.
യാ, ചൂണ്ടല് കൊത്തി കളകി കണ്ടോ? അടുത്തോ അടുത്തോ. യാ കേസ് കേസ് ഗേസ്, ഇതാ എന്റെ മോനെ ഫസ്റ്റ് അടിച്ചു, ഫസ്റ്റ് ലെവൽ അടിച്ചു.
ഇത് രണ്ടാമത്തെ മീൻ ഏകദേശം പിടിക്കേണ്ട വട്ടായി. ഇതാ എന്തായാലും ഞാൻ പിടിച്ചിരിക്കും, ഒരു സംശയമില്ല. ഇതാ ഈലെ പോകുന്നുണ്ടല്ലോ നേരത്തെ. ആ ഇതാ, അതാ, ഓക്കെ. ഇതാ ഇതാ ഇപ്പം കണി കൊത്ത് കൊത്ത്. ഇതാ പിടിച്ചു പിടിച്ചു. ഇതാ റെഡി.
എന്റെ ദൈവം, ഇതാ നോക്കിതാ എത്ര ഉണ്ട്. ഇത്ര ഞാൻ വിചാരിച്ചിട്ടേ ഇല്ല കേട്ടോ. അയ്യേ എന്റെ ദൈവമേ, സീൻ വേറെ ലെവൽ കേട്ടാ. എന്റെ മോനെ ഇതാ.
ഒരടി അടിച്ചാലും ചാവൂല. എന്ത് എന്താ ഞാൻ പറഞ്ഞ നമ്മ കിട്ടുമ്പല്ലോ പറഞ്ഞതിലും.
അങ്കോങ്ങോ.
അപ്പൊ തന്നെ കിട്ടി. പറഞ്ഞതേ ഇല്ല. അന്നേരം നമുക്ക് കിട്ടുന്നെങ്കിൽ അതിന് ഏറ്റവും വലിയ മുഷു കഴിക്കല്.
ഹായ്, വന്നതിന് മോശമില്ല. ഏകദേശം മൂന്നെണ്ണം കിട്ടീനി, മൂന്നെണ്ണം ഒരു ഉണ്ട പോലും കിട്ടീനി. അപ്പോൾ അങ്ങ് കാണിച്ചു തരാം. ഏകദേശം അമ്മക്ക് സന്തോഷമാവേ. ഇതാ നോക്കിതാ, ഇതാണ് മീൻ. ഇതാ ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല നമുക്ക് കിട്ടുമെന്ന് വിചാരിച്ചില്ല. പക്ഷേ വന്നത് അടിപൊളിയായി സംഭവം. ഓക്കെ, മൂന്നെണ്ണം കിട്ടിയിട്ടുണ്ട്, സന്തോഷമായി. വാ, ഇനി നമ്മളെ അടുത്ത ലക്ഷ്യം. വാ, എന്നെ ഇഷ്ടമാണെങ്കിൽ സാധനമുണ്ട്, സാധനത്തിൽ പേടിക്കാൻ വേണ്ടി തുള്ളുന്നതാ സംഭവം. പെടക്ക ചെയ്താ ഞങ്ങൾ എടുത്ത് കാണിച്ചിട്ടാ കിടക്കാൻ കളവ്. ഞാൻ മറ്റേ കളവെന്ന് പറയില്ല. എന്റെ മോനെ ഇതാ വലിയ സാധനമാണ്. പിന്നെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നതാണെങ്കിൽ ലൈക്ക്, സബ്സ്ക്രൈബ്, ഷെയർ എന്തായാലും ചെയ്യണേ. ഓക്കെ, ഭയങ്കര സന്തോഷമായി. സത്യം പറഞ്ഞാൽ ഇത് കിട്ടുമെന്ന് വിചാരിച്ചതേ ഇല്ല. പക്ഷേ ആവേശത്തിൽ വെറുതെ ഇറങ്ങിയത്. അമ്മ ജസ്റ്റ് പറഞ്ഞു ഇങ്ങനെ ജസ്റ്റ് കോട്ടിൽ മീൻ വേണമെന്ന്. ഇതാ സത്യം ഇത് നല്ല വലുതാണ്. അതിനൊക്കെ മൂന്നെണ്ണം കിട്ടിയിട്ടുണ്ട്, മൂന്നെണ്ണം കിട്ടിയിട്ടുണ്ട്. കൂടാതെ ഇതെൻ്റെ ആദ്യത്തെ വ്ളോഗാണ്. കാണുന്ന എല്ലാവരും ലൈക്ക്, സബ്സ്ക്രൈബ്, ഷെയർ എന്തായാലും ചെയ്യണേ, മറന്നേക്കല്ലേ. അടുത്ത വീഡിയോ ഉടൻ വരും. അടുത്ത് നമുക്ക് ഇടത്തേക്ക് തന്നെ വരാം മീൻ പിടിക്കാൻ. ഓക്കെ, ഇതാ സന്തോഷമായിട്ടാ.